എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഇതാ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുമായി സുനിൽ ഛേത്രി ഒരു പ്രധാന ഒരു റിപ്പോർട്ട് ഇതാ പുറത്ത് വിടുകയാണ്. സുനിൽ ഛേത്രി കഴിഞ്ഞ സെമി ഫൈനൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടു പോയൊരു മത്സരമായിരുന്നു. അന്നവിടെ സുനിൽ ഛേത്രിയുടെ ഒരു ഫ്രീ കിക്ക് ഗോളായതിനെ തുടർന്നാണ് അന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി പരാജയപ്പെട്ട് മടങ്ങിയിരുന്നത്. ആ ഒരു വീഡിയോ കിട്ട് സുനിൽ ഛേത്രി മറ്റുള്ളവരെ കളിയാക്കുന്ന തരത്തിലേക്ക് എത്തപ്പെടൂ എന്നുള്ളത് നമുക്ക് കണ്ട് മനസ്സിലാക്കാവുന്നത് മാത്രമായിരുന്നു. സുനിൽ ഛേത്രി ആ ഒരു മത്സരത്തിനിടെ അല്ലെങ്കിൽ ആ ഒരു ആളുകളെല്ലാം തട്ടിത്തെറിപ്പിക്കുന്ന രൂപത്തിലാണ് അദ്ദേഹം പെരുമാറിയതെന്ന് പുതിയ റിപ്പോർട്ടുകളെല്ലാം വന്നിട്ടുണ്ട്. എന്തായാലും ഇനിയും സുനിൽ ഛേത്രിക്ക് ഇവിടെ നിൽക്കാനുള്ള ഒരു സുന്ദരമായ നിമിഷത്തിനുമപ്പുറം അദ്ദേഹം ഒരുപാട് പൊട്ടത്തരങ്ങൾ കാട്ടിക്കൂട്ടുന്നു എന്നതുകൊണ്ട് തന്നെ ഇനി സുനിൽ ഛേത്രി എത്ര മത്സരങ്ങളിൽ ഇറങ്ങും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണുന്നതാണ്. കാരണം കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയെ കുറിച്ച് അദ്ദേഹം മോശമായ തരത്തിലുള്ള പല റിപ്പോർട്ടുകളും അയച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. സുനിൽ ഛേത്രി എന്ന് പറയുന്ന ഇന്ത്യയുടെ താരമാണ് ഇങ്ങനെയെല്ലാം ചെയ്തതെന്ന് നിങ്ങൾ മാക്സിമം ശ്രമിക്കുക.